കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ഇനി സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, ഏതാണ്ട് ഒമ്പതര വർഷമായിട്ട് സംസ്ഥാനത്ത് അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായ ഒരു വിധി വരും എന്നാണ് ആര് പ്രതീക്ഷിക്കുന്നത്? യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുണ്ടായ ഈ തെരഞ്ഞെടുപ്പിനെ മാത്രം അടിസ്ഥാനമാക്കി യു ഡി എഫിന് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം നമുക്ക് അറിയാം, ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തിൽ അന്ന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അന്ന് യു ഡി എഫിന് ഇതിനേക്കാൾ വലിയ നേട്ടമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നടന്ന ആറ് മാസത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് പോയെങ്കിലും അവർക്ക് രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമേ യു ഡി എഫിന് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് കാര്യം. അത് തന്നെ പിണറായി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവാതിരിക്കാൻ വേണ്ടി പി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആളുകൾ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചു എന്ന് തന്നെ പാർട്ടിക്കകത്ത് വിമർശനമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു മൂന്നോ നാലോ സീറ്റ് അധികം കിട്ടുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ അവരുടെ പാർട്ടി പല സ്ഥലത്തും തോറ്റു. അത് വി എസ് അച്യുതാനന്ദൻ തങ്ങൾ പ്രതിപക്ഷത്തിരുന്നാലും വേണ്ടില്ല, വി എസ് അച്യുതാനന്ദൻ ഇനി അധികാരത്തിൽ തുടരാൻ പാടില്ല എന്ന് അന്ന് സി പി എമ്മിലെ ഗ്രൂപ്പ് വഴക്ക് ഏറ്റവും രൂക്ഷമായിരുന്ന സമയത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലെ ഗ്രൂപ്പ് കാല് വാരിയത് കൊണ്ടാണ് വി എസ് അച്യുതാനന്ദന് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ കഴിയാതിരുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാവാം. കാരണം രണ്ടാ ആറ് മാസം മുമ്പ് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിന്റെ അതേ അടിസ്ഥാനത്തിൽ ഒരു ഭരണമാറ്റം കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള നിരവധി ആരോപണങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങളുണ്ട്. സ്വർണ്ണ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള വരെ വലിയൊരു വിഷയമായിരിക്കാം. അതേപോലെ തന്നെ എല്ലാ മേഖലയിലും, ഭരണത്തിന്റെ എല്ലാ മേഖലയിലും പാർട്ടി ആധിപത്യം, പാർട്ടിക്കാർക്ക് എല്ലാവിധത്തിലും അഴിമതി നടത്താനുള്ള അവസരം, സഹകരണ മേഖലയിൽ കൊള്ള നടത്തുന്നു. അങ്ങനെയുള്ള എല്ലാ മേഖലയിലും അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമേ കേരളത്തിനുള്ളൂ. നമ്മുടെ വികസന മുരടിപ്പാണ്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ ശോചനീയമാണ്. പക്ഷെ ഇതുകൊണ്ടൊക്കെ എന്തിന് പ്രതിപക്ഷത്തെ യു ഡി എഫിനെ അധികാരത്തിലേറ്റണം? കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് കൈക്കൊണ്ട് വന്നിരുന്നത്. ഒരു ബൈപോളാർ പൊളിറ്റിക്സ്. ഇടതുപക്ഷ ഭരണത്തിലിരിക്കുമ്പം അവരുടെ അഴിമതിയൊക്കെ കൊണ്ട് ജനങ്ങൾ ആകെ അസ്വസ്ഥരാകും, അവർ നേരെ വലതുപക്ഷത്തിന് വോട്ട് ചെയ്യും. വലതുപക്ഷം അധികാരത്തിലെത്തിയാലും ഇതേ പ്രക്രിയ ചെയ്യുന്നു, അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. ഇങ്ങനെയുള്ളൊരു ബൈപോളാർ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ ഇത്രകാലം ഉണ്ടായിരുന്നത്. ഇവിടെ അപകടകരമായ ഒരു കാര്യം, ആഗോള സാഹചര്യത്തിൽ തന്നെ ഇസ്ലാമിക വർഗീയത ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരവസരമാണിത്. ഇപ്പൊ തന്നെ വിദേശ രാജ്യങ്ങളിൽ പല നടക്കുന്ന ബോംബ് സ്ഫോടനങ്ങളൊക്കെ തന്നെ ഇന്ത്യക്കാരുണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയുള്ളൊരു ആ സ്ഥിതിവിശേഷത്തിൽ ഇന്ത്യയിലെ ആഗോളതലത്തിലെ ഇസ്ലാമിക വർഗീയ ശക്തികളുടെ ഏറ്റവും വലിയ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്ന ഒരു യു ഡി എഫ് ആണ് ഇന്ന് കേരളത്തിലുള്ളത്. ആ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളം വീണ്ടും പഴയ രീതിയിലേക്ക് പോകും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറുപത്തിയേഴ് അറുപത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ മലപ്പുറം ജില്ലാ വിരുദ്ധ സമരങ്ങൾ നടന്ന നാടാണിത്. ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജില്ല രൂപീകരിച്ച സ്ഥലമാണിത്. അഞ്ചാം മന്ത്രി വിവാദമുണ്ടായത് ഈ അടുത്ത കാലം ഉമ്മൻചാണ്ടിയുള്ള സമയത്താണ് അഞ്ചാം മന്ത്രി വിവാദമുണ്ടായത്. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം കൊടുക്കുന്നു. പക്ഷെ ആ സംവരണത്തിൽ ക്രിസ്ത്യാനികൾക്കുള്ളതിനേക്കാൾ കൂടുതൽ മേൽക്കോയ്മ ആര് കൊടുക്കുന്നു? മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു. ഇവിടെ വഖഫ് ബോർഡിന്റെ വിഷയമുണ്ടായി. അപ്പം മുനമ്പത്തെ നൂറുകണക്കിന് ആളുകളുടെ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് വഖഫ് ബോർഡിന്റെ കൂടെ നിന്ന് ഇതൊക്കെ ഭൂമി വഖഫിൻ്റെതാണെന്ന് പറയുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ മുന്നണി സംവിധാനങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഒരു മുസ്ലിം പ്രീണനം അങ്ങേയറ്റത്തെ വഷളായിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നത്. പക്ഷേ ഇടതുപക്ഷവും ഇതേ രീതിയിലാണ് ചെയ്തത്. ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് പിണറായി വിജയൻ വിമർശിക്കുന്ന മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റാണ്, മതമൗലികവാദികളാണ്, രാജ്യവിരുദ്ധരാണ് എന്നൊക്കെ പിണറായി വിജയൻ വിമർശിക്കുന്ന ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് പിണറായി വിജയനെ പോലത്തെ ആളുകളൊക്കെ തന്നെ അധികാരത്തിലേറിയത്. അത് പിണറായി വിജയൻ പരസ്യമായിട്ട് പറയുകയും ചെയ്തതാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു സംവിധാനം വീണ്ടും, അതായത് ഇടതുപക്ഷത്തിന്റെ അഴിമതിയും ഇടതുപക്ഷത്തിന്റെ സ്വജനപക്ഷപാതവും ഇടതുപക്ഷത്തിന്റെ അക്രമവും ഇടതുപക്ഷത്തിന്റെ എല്ലാ രീതിയിലുള്ള ജനവിരുദ്ധ നിലപാടുകളും, ഈ നിലപാടുകൾക്ക് ഗുണഭോക്താവായിട്ട് കേരളത്തിലെ ഇസ്ലാമിക വർഗീയത വരാൻ പാടില്ല. അതുകൊണ്ട് യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുന്നത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിനാശമായിരിക്കും. കാരണം നമ്മളിന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, നമ്മൾ ആരെയാണോ എതിർക്കുന്നത് ആ എതിർക്കുന്ന ആളെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ കണ്ണുമടച്ചും അടുത്ത ആളെ നമ്മൾ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സീസാ പൊളിറ്റിക്സ് വരുന്നത്. പക്ഷെ ഇവർ തമ്മിൽ മൗലികമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ലാന്ന് നമുക്ക് കാണാൻ പറ്റും. അത് വർഗീയ പ്രീണനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും. ഇവിടെ എന്തിനു വേണ്ടിയാണ് ഗാസയിലെ പ്രശ്നം അവിടെ ഏറ്റെടുത്തിരിക്കുന്നത്? അത് ഇതിനെ ഒരു വർഗീയമായ രീതിയിലേക്ക് തിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഇസ്രായേലിൽ കയറിയിട്ട് ഹമാസ് ഭീകരർ ആക്രമണം നടത്തിയ സമയത്ത് ആരും ഇവിടെ ഒരു ശബ്ദം ആരും ശബ്ദിക്കാൻ പോയില്ല. ബംഗ്ലാദേശിൽ നമ്മളെ പഴയ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഉന്മൂലനാശനം ചെയ്യുന്ന സമയത്ത് ആരും ശബ്ദിക്കാൻ വന്നില്ല. ഇവിടെ citizen amendment bill C A ആക്ടിന്റെ പേരിൽ എന്തൊക്കെ ബഹളങ്ങളാണ് ഉണ്ടാക്കിയത്. ഡൽഹിയിലെ വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്തും ഇവിടെ വർഗീയമായ ജനങ്ങളെ ചേരിതിരിക്കാനാണ് ഇവിടുത്തെ ആളുകൾ ശ്രമിച്ചത്. ഗാസയുടെ പേരിൽ ഇവിടെ ക്യാമ്പയിൻ നടന്നു. അങ്ങനെയുള്ള രീതിയിൽ വർഗീയ ചേരിതിരിവ് നടത്താനാണ് ഇടതും വലതും ശ്രമിച്ചത്. ഇപ്പോ എന്തെങ്കിലും കാരണവശാൽ യു എൽ ഡി എഫിനെ അധികാരത്തിൽ ഇറക്കാൻ വേണ്ടി നമ്മൾ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നത് വളരെ ആത്മഹത്യാപരമായിരിക്കും അത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.